സിയാറത്ത് യാത്രക്കായി എത്തിയയാൾ റെയിൽവേ സ്റ്റേഷനിൽ തളർന്നു വീണ് മരിച്ചു. തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. ഇരിങ്ങാവൂർ പനമ്പാലം പുഴയ്ക്കൽ കവളത്തറ സെയ്തുവാണ് മരിച്ചത്. റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്തതിന് പിന്നാലെ സെയ്തു തളർന്നു വീഴുകയായിരുന്നു. പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്നതിനിടെയായിരുന്നു സംഭവം. ഉടൻ RPFന്റെ നേതൃത്വത്തിൽ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. 55-കാരനായ സെയ്തു സിയാറത്ത് യാത്ര ലക്ഷ്യം വെച്ച് തിരൂരിൽ എത്തിയതായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് പ്ലാറ്റ്ഫോമിൽ പ്രവേശിച്ചതിന് പിന്നാലെയാണ് തളർന്നു വീണത്. തുടർന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ജനറൽ ടിക്കറ്റാണ് സെയ്തുവിന്റെ കൈവശമുണ്ടായിരുന്നത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അതിനാൽ ആളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. ഏറെ നേരത്തിന് ശേഷമാണ് മരണപ്പെട്ടത് സെയ്തുവാണെന്ന് തിരിച്ചറിഞ്ഞത്. സെയ്തുവിന്റെ കൈവശമുണ്ടായിരുന്ന പുസ്തകത്തിൽ നിന്ന് ലഭിച്ച ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ബന്ധുക്കളെ കണ്ടെത്തിയത്. പലപ്പോഴും തനിച്ച് സിയാറത്ത് യാത്രകൾ നടത്തുന്നയാളാണ് സെയ്തുവെന്ന് ബന്ധുക്കൾ editor ലൈവിനോട് പറഞ്ഞു. കാസർഗോട്ടേക്ക് പോകുന്നതായി അറിയിച്ചാണ് വീട്ടിൽ നിന്ന് യാത്രയായത്. തിരൂർ ജില്ലാ ആശുപത്രിയിലുള്ള മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജെറീനയാണ് ഭാര്യ. നുസ്രത്ത്, ജുസൈന, മുബീന, മിസ്രിയ എന്നിവർ മക്കളും ആബിദ്, ഷംസുദ്ദീൻ, മനാഫ്, റാഫി എന്നിവർ മരുമക്കളുമാണ്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.